ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് മികച്ച ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദേശീയ ഫയർ സർവീസസ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ 14. ഇന്ത്യയിലേക്കുള്ള ഏത് രാജ്യത്തിൻ്റെ ആദ്യ വനിതാ ഹൈക്കമ്മീഷണറാണ് ലിൻഡി കാമർ? ഏത് രാജ്യമാണ്? ബ്രിട്ടൻ. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് നൽകിയ പേര് എന്താണ്? ദേവിക. 50ാമത് G7 ഉച്ചകോടിയുടെ വേദി ഏത് രാജ്യമാണ്? ഏത് രാജ്യമാണ്? ഇറ്റലി. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനത്തെപ്പറ്റി പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതിയുടെ തലവൻ ആരാണ്? രാംനാഥ് കോവിന്ദ്. പാർലമെന്റ് പാസാക്കിയ വനിതാ സംവരണ ബില്ല് പ്രകാരം ലോകസഭയിൽ എത്ര ശതമാനം സീറ്റുകളാണ് വനിതകൾക്കായി സംവരണം ചെയ്തിട്ടുള്ളത്? എത്ര ശതമാനമാണ്? 33%. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച PM Vishwakarma പദ്ധതി ഏത് വിഭാഗത്തിനായുള്ള പദ്ധതിയാണ്? ഏത് വിഭാഗമാണ്? പരമ്പരാഗത കൈത്തൊഴിലെടുക്കുന്നവർക്ക് ഉള്ളതാണ്. ഇന്ത്യയിലെ ആദ്യ സൗരനഗരം ഏതാണ്? ഇന്ത്യയിലെ ആദ്യ സൗരനഗരം ഏതാണ്? സാഞ്ചി. ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് ഡ്രോൺ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? എവിടെ? ചെന്നൈ. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഭാഗ്യചിഹ്നമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? പച്ച കുതിര. ഡാർക്ക് മാറ്ററിനെ പഠിക്കാനായി വിക്ഷേപിക്കപ്പെട്ട ലോകത്തിലെ ആദ്യ ദൗത്യം ഏതാണ്? യുക്ലിഡ്. ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിന് വേണ്ടി കളിച്ച ആദ്യ മലയാളി ആയ മിന്നുമണി ഏത് ടീമിനെതിരെയാണ് അരങ്ങേറിയത്? ഏത് ടീമാണ്? ബംഗ്ലാദേശ്. രാജ്യത്തെ ആദ്യത്തെ വേദിക് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? നോയിഡ. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൻ്റെ രൂപകൽപ്പന നടത്തിയത് ആരാണ്? ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൻ്റെ രൂപകൽപ്പന നടത്തിയത് ആരാണ്? വിമൽ ഹസ്മുഖ് പട്ടേൽ. കേരളത്തെ സമ്പൂർണ്ണ ഇ-ഗവേൺസ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് എന്നാണ്? 2023 മെയ് 25.
അടുത്ത ക്വസ്റ്റ്യൻ, ടൈറ്റാനിക് കപ്പലിൻ്റെ അവശിഷ്ടം കാണാനായി സമുദ്രത്തിന് അടിയിലേക്ക് പോകവെ തകർന്ന് ദുരന്തമുണ്ടായ ജലപേടകം ഏത്? ടൈറ്റൻ. 2023 മെയ്യിൽ അന്തരിച്ച ഏത് കേരളീയനാണ് 3 ഡിലിറ്റ് ബിരുദങ്ങൾ നേടിയ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ? ആരാണ്? ഡോക്ടർ വെള്ളയാണി അർജുനൻ. രാജ്യത്തെ ഒരു സാധാരണ പൗരനെ ആദ്യമായി ബഹിരാകാശത്തെത്തിച്ച രാജ്യം ഏതാണ്? രാജ്യത്തെ ഒരു സാധാരണ പൗരനെ ആദ്യമായി ബഹിരാകാശത്ത് എത്തിച്ച രാജ്യം ഏതാണ്? ഏതാണ് രാജ്യം? ചൈന. ആലപ്പുഴ ജില്ലയിലെ മുട്ടാറിൽ വെച്ച് പമ്പാ നദിയിൽ ചേരുന്ന നദി ഏതാണ്? ഏതാണ്? മണിമലയാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടയണയായി അറിയപ്പെടുന്നത് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ തടയണയായി അറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ്? തണ്ണീർമുക്കം ബണ്ട്. കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? ഏതാണ്? പാലക്കാട്. രാത്രി മാത്രം പുറത്തിറങ്ങുന്ന പക്ഷികളുടെ ഇനത്തിൽപ്പെട്ട മാക്കാച്ചിക്കാടയെ കേരളത്തിൽ ആദ്യമായി കണ്ടെത്തിയത് എവിടെയാണ്? എവിടെയാണ്? അരിപ്പ വനമേഖല. N-acetyl P aminophenol വ്യാപകമായി അറിയപ്പെടുന്ന പേര് എന്താണ്? N-acetyl P aminophenol വ്യാപകമായി അറിയപ്പെടുന്ന പേര് എന്താണ്? ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പാരസെറ്റമോൾ. എയ്ഡ്സ് ബോധവൽക്കരണാർത്ഥം കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? എയ്ഡ്സ് ബോധവൽക്കരണാർത്ഥം കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഏതാണ്? ആയുർ ദളം. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി ഏതാണ്? ഏതാണ്? ആശ്വാസ കിരൺ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.